നമസ്കാരം. Haritham സുന്ദരത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഭൂമിയുടെ പ്രാർത്ഥന പോലെ ചെടികൾ കയ്യിൽ ഉയർത്തിക്കൊണ്ടുവരുന്നവരാണ് പൂക്കൾ. പൂക്കൾ കാണുകയും ആ സൗരഭ്യം നുകരുകയും ചെയ്യുക എന്നാൽ സുകൃതം തന്നെയാണ്. ആ സുകൃതം തേടിയാണ് ഞങ്ങൾ ഇന്നൊരു യാത്ര പോകുന്നത്. കരുനാഗപ്പള്ളി മരുതൂർ കുളങ്ങര നെടിയത്ത് വീട്ടിൽ രവീന്ദ്രൻ ഉഷ ദമ്പതികളുടെ പൂന്തോട്ടത്തിലേക്ക്. ഓർക്കിഡും ആന്തൂറിയവും ഒക്കെയായി പേരറിയാത്തതും പേരറിയാവുന്നതുമായ നിരവധി പൂക്കളുടെ വലിയ ഒരു പൂപ്പാലിക തേടി പോകാം ഒപ്പം. കരുനാഗപ്പള്ളി മരുതൂർ കുളങ്ങരയിൽ നെടിയത്ത് വീട്ടിൽ നാലേക്കർ വരുന്ന വിശാലമായ ഭൂമികയുണ്ട്. അവിടെയാണ് വിദേശിയും സ്വദേശിയുമായ പുഷ്പങ്ങൾക്ക് വാസസ്ഥലം. പാല ഉൾപ്പെടെയുള്ള വൻമരങ്ങൾ കുടപിടിക്കുന്ന, കൽപ്പവൃക്ഷങ്ങൾ കുടപിടിക്കുന്ന വിശാലസുന്ദരമായ ഒരു തണലിലാണ് പൂന്തോട്ടം. ആന്തൂറിയവും ഓർക്കിഡും ഉൾപ്പെടെയുള്ള വിദേശ സുന്ദരികൾ ഒരു ഭാഗത്ത്, തെറ്റിയും പാലപ്പൂവും ജമന്തിയും ഉൾപ്പെടെയുള്ള നാടൻ പുഷ്പങ്ങൾ മറുഭാഗത്ത്. വിശാലസുന്ദരമായ ഈ പൂന്തോട്ടത്തിലൂടെ നടക്കുന്ന ആരെയും മോഹിപ്പിക്കുന്ന വർണ്ണങ്ങളും സൗരഭ്യവുമാണ് ഈ തോട്ടത്തിലുള്ളത്. അത് ആസ്വദിക്കുക തന്നെ വേണം. ഓരോ ഇടത്തും പ്രത്യേകം മനോഹാരിത കൈവരുത്തുവാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പൂന്തോട്ടത്തിൻ്റെ പ്രത്യേകത. ഓരോ ഇനത്തിനും പ്രത്യേകമായ ഒരു സ്ഥാനമുണ്ട്. ആന്തൂറിയത്തിന് പ്രത്യേക തോട്ടം, ഓർക്കിഡിലെ വിവിധ ഇനങ്ങൾക്കായി പ്രത്യേക തോട്ടം, നാടൻ പുഷ്പങ്ങൾക്കും ചെടികൾക്കുമായി പ്രത്യേക ഇടങ്ങൾ, ഇവയ്ക്കെല്ലാം പ്രത്യേക വാസസ്ഥലം ഒരുക്കി എന്നുള്ളത് വലിയൊരു മേന്മയാണ്. നെടിയത്ത് വീട്ടിൽ ഓരോ ഇനത്തിനും അന്താരാഷ്ട്ര വ്യവസ്ഥകളനുസരിച്ച് ഇടം നൽകാൻ രവീന്ദ്രൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചിലർക്ക് ചട്ടികളിലാണെങ്കിൽ ചിലർക്ക് പ്ലാസ്റ്റിക് ബൊക്കകളിലാണ് സ്ഥാനം. ചില ചെടികൾക്ക് മരം ചുറ്റി പടരാനാണ് യോഗ്യത. വൻമരങ്ങളിലേക്ക് പടർന്നു കയറുകയും പുഷ്പിച്ച് തിരിതെടുത്ത് കുലയ്ക്കുകയും ചെയ്യുന്ന ധാരാളം പുഷ്പങ്ങൾക്കും അനുയോജ്യമായ വാസസ്ഥലം ഒരുക്കിയിട്ടുണ്ടെന്നത് ഈ പൂന്തോട്ടത്തിൻ്റെ ഒരു മേന്മയാണ്. പൂന്തോട്ടത്തിലൂടെ യാത്ര ചെയ്യാം. കരുനാഗപ്പള്ളി മരുതൂർ കുളങ്ങര നെടിയത്ത് വീട്ടിലെ പൂന്തോട്ടത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. സുഗന്ധവാഹിനിയായ ഒരു കാറ്റ് ഞങ്ങളെ തഴുകുന്നുണ്ട്. ഒക്കെയും വിദേശീയ പുഷ്പങ്ങൾക്കാണ് ഇവിടെ സ്ഥാനം. ഓർക്കിഡും ആന്തൂറിയവുമാണ് അവയിൽ ഏറെ.
കയറി ചെല്ലുന്ന ആരെയും ആദ്യം വരവേൽക്കുന്നത് ഓർക്കിഡ് തോട്ടമാണ്. കണ്ണെത്താ ദൂരത്തോളം വിവിധ ഇനങ്ങളിൽ ഓർക്കിഡ് പുഷ്പങ്ങൾ വിരിഞ്ഞു നിൽക്കുന്നു. വർണ്ണങ്ങളുടെ ഒരു വസന്തം തന്നെയാണ് നെടിയത്ത് വീട്ടിലെ ഈ പൂമുറ്റം. അവയിൽ വൻമരങ്ങളിലേക്ക് പടർന്നു കയറുന്ന ഓർക്കിഡ് ചെടികൾ, ചെറുവള്ളികളിൽ മൊത്തം പുഷ്പിച്ചു ഉലഞ്ഞു നിൽക്കുന്ന ഓർക്കിഡ് ചെടികൾ, ചെറു കമ്പുകളിൽ പടർന്നു കയറുന്ന ഓർക്കിഡ് ചെടികൾ, ചെറുവൃക്ഷങ്ങളിലും ചെറു പൂച്ചെടികളിലും പടർന്നു കയറുന്ന ഓർക്കിഡ് ചെടികൾ, അങ്ങനെ വിവിധ പ്രകൃതിയും സ്വഭാവമുള്ള നിരവധി പുഷ്പങ്ങൾ ഇവിടെ കാണാം. ഓർക്കിഡ് എന്നാൽ ഒരു വിദേശീയ പുഷ്പമാണ് എന്നതിൽ ആർക്കും രണ്ടഭിപ്രായമില്ല. എങ്കിൽ പോലും കേരളത്തിലെയും സഹ്യാദ്രികളിലും അതോടൊപ്പം തന്നെ ഹിമാലയൻ വനനിരകളിലുമൊക്കെ പ്രശസ്തങ്ങളായ ധാരാളം ഓർക്കിഡ് സുന്ദരികളുണ്ട്. ഓർക്കിഡിൻ്റെ ചരിത്രം തന്നെ വിദേശീയ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ്. ബാബിലോണിയൻ പൂന്തോട്ടത്തിലും ചൈനയിലുമൊക്കെ തന്നെ സിംബിഡിയം ഉൾപ്പെടെയുള്ള ധാരാളം ഓർക്കിഡ് കുടുംബ പുഷ്പങ്ങളെക്കുറിച്ച് പരാമർശവുമുണ്ട്. ഓർക്കിഡ് വർണ്ണം കൊണ്ട് വിരിഞ്ഞ പുഷ്പങ്ങളാണെങ്കിൽ പോലും ചില പുഷ്പങ്ങൾക്ക് അല്പ സുഗന്ധം കൂടിയുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിൽ ഏറ്റവും സുഗന്ധവാഹിനിയായ ഒരു പുഷ്പമാണ് ഡൗ എന്ന ഇനം. നെടിയത്ത് വീട്ടിലെ മിക്കവാറും വൃക്ഷങ്ങളിലൊക്കെ തന്നെ ഡൗ ഇനത്തിൻ്റെ ഒരു ശൃംഖല തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ഡൗ എന്നാൽ ചെറുപ്രാവുകൾ എന്നാണ് അർത്ഥം. ഇവിടെ പുഷ്പങ്ങൾക്കൊരു ചെറുപ്രാവുകളുടെ ചുണ്ടും അതോടൊപ്പം അതിൻ്റെ തലപ്പൂവും ഒക്കെയായിട്ട് ചെറിയ സാമ്യമുണ്ട്. മിക്കവാറും പുഷ്പങ്ങളൊക്കെ തന്നെ വെളുത്ത പുഷ്പങ്ങളാണ്. ശുഭ്രശോഭയാണ് ഡൗ പുഷ്പങ്ങൾക്കുള്ളത്. ഏതാണ്ട് ഒരു പന്ത്രണ്ടടി അകലത്തിൽ വരുമ്പോൾ തന്നെ ഡൗ പുഷ്പങ്ങളുടെ ഒരു മാദക സുഗന്ധം നമ്മുടെ നാസാരന്ധ്രങ്ങളെ തുളച്ചു കയറും. ഡൗ പുഷ്പങ്ങൾ ഏതാണ്ട് മൂന്ന് മാസത്തോളം കുലകുലയായി വിരിഞ്ഞു നിൽക്കും. മൂന്ന് മാസത്തിന് ശേഷം പൂക്കൾ കൊഴിഞ്ഞുപോയി വീണ്ടും പുതിയ പൂക്കൾ. വർഷം മുഴുവൻ പൂക്കൾ ഉണ്ടാവുക എന്നുള്ളത് ഡൗ ഇനത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. ഒരു തൊണ്ടിൻ്റെ മടക്കിലോ ചെറു ചകിരിച്ചോറിലോ ഒക്കെ തന്നെ മരങ്ങളിലേക്ക് പടർന്നു കയറ്റാൻ രീതിയിൽ വേരുപടലം പിടിപ്പിക്കുവാൻ ഡൗ ഇനത്തിൽപ്പെട്ട ഓർക്കിഡുകൾക്കാവും. പിന്നീടുള്ളത് വിശാലമായ ഓർക്കിഡ് തോട്ടമാണ്. അവിടെ വാൻഡ ഉൾപ്പെടെയുള്ള ലോകപ്രശസ്തമായ ഇനങ്ങൾ, ഫലനോപ്സിസ് ഉൾപ്പെടെയുള്ള ഇനങ്ങൾ, മൊക്കാറ എന്ന സങ്കര ഇനങ്ങൾ, അതോടൊപ്പം തന്നെ പ്രശസ്തമായ ലില്ലി ഇനങ്ങൾ, ഇവയൊക്കെ തന്നെ ചേർന്ന ഒരു സങ്കരമാണ് ഈ ഓർക്കിഡ് ഗാർഡൻ, അതായത് ഓർക്കിഡ് പൂന്തോട്ടം നെടിയത്ത് വീട് കാണികൾക്ക് സമ്മാനിക്കുക. വാൻഡ നമുക്കറിയാം, അതിൽ റോബർട്ട് ബ്ലൂ ഉണ്ട്, ഫ്ലാറ്റ് ബ്ലൂ ഉണ്ട്, സയ ഉണ്ട്. അത്തരത്തിലുള്ള വളരെ പ്രശസ്തമായ ഒരു പുഷ്പസ്നേഹികൾക്കും പുഷ്പ വിപണികൾക്കും വളരെ പ്രിയങ്കരമായ ഒരു കുടുംബമാണ് വാൻഡ, വാൻഡേഷ്യസ് ഇനത്തിൽപ്പെട്ട ഓർക്കിഡ് പൂക്കൾ. വാൻഡേഷ്യസിൻ്റെ ഒരു അതിൻ്റെ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ ഈ പുഷ്പദളങ്ങൾ അല്പം വിടർന്നതാണ്. അവയ്ക്കൊരു ഒരു തുകലിൻ്റെ ഒരു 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 മാർദ്ദവ ഒരു മൃദുലതയും ലാവണ്യവുമൊക്കെ ഉണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ഒത്തിരി വ്യത്യസ്തങ്ങളായ ഒത്തിരി നിറങ്ങളിലേക്ക്, അതായത് വയലറ്റിൻ്റെ തന്നെ വിവിധ വർണ്ണങ്ങൾ, ചുവപ്പിൻ്റെ വിവിധ വർണ്ണങ്ങൾ, മഞ്ഞയുടെ വിവിധ വർണ്ണങ്ങൾ, അങ്ങനെ വിവിധ വർണ്ണങ്ങളിലേക്ക് പടർന്നു കയറുന്ന പുഷ്പങ്ങൾ തന്നെയാണ് വാൻഡ. കുലകുലയായി വിരിഞ്ഞുമറിയുന്ന വാൻഡ പുഷ്പങ്ങൾക്ക് വിപണിയിൽ എന്നും വലിയ ഡിമാൻഡാണുള്ളത്. അതിപ്രഭാതത്തിലും സായാഹ്നത്തിലുമാണ് ഈ പൂക്കൾക്ക് കൂടുതൽ ചാരുത വരുന്നത് എന്നത് ഇവിടെ എത്തുന്ന ആർക്കും മനസ്സിലാവും. കുറഞ്ഞത് മൂന്ന് മാസത്തേക്കെങ്കിലും ഒരു കുലയിൽ ഭംഗിയായി പൂക്കൾ വിടർന്നു നിൽക്കുക എന്നുള്ളത് ഓർക്കിഡിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ വിപണിപ്രിയം ഏറെയാണ് പലപ്പോഴും ഓർക്കിഡ് പൂക്കൾക്ക്. മറ്റൊരു പ്രശസ്തമായ കുടുംബം കുടുംബം എന്ന് പറയാൻ കഴിയില്ല, സങ്കര ഇനത്തിൽപ്പെട്ട ഓർക്കിഡ് പുഷ്പമാണ് മൊക്കാറ. മൊക്കാറ നമുക്കറിയാം, സ്വിറ്റ്സർലൻഡ്, അതോടൊപ്പം തന്നെ തായ്ലൻഡ്, സിംഗപ്പൂർ മുതലായ രാജ്യങ്ങളിലൊക്കെ സന്ദർശിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മൊക്കാറ, അതായത് ഒരു സങ്കര ഇനത്തിൽപ്പെട്ട വാൻഡ ഉൾപ്പെടെയുള്ള ചില കുടുംബത്തിലെ ചില സസ്യങ്ങളും അതോടൊപ്പം മറ്റു ചില പ്രശസ്തരായ ഓർക്കിഡ് സസ്യങ്ങളും ചേർന്ന് ഉണ്ടായിട്ടുള്ള ഇനമാണ് മൊക്കാറ. മൊക്കാറയിൽ ധാരാളം വിവിധങ്ങളായ ധാരാളം ഇന ഇനങ്ങളുണ്ട്. പ്രത്യേകിച്ച് സാലയ റെഡ് പോലെയൊക്കെയുള്ള നല്ല ചുവപ്പൻ ചോര ചുവപ്പൻ നിറമുള്ള പൂക്കളുടെ വലിയ കുലകൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു കുടുംബം കൂടിയാണ് മൊക്കാറ. നമുക്ക് സിംഗപ്പൂരിലും മറ്റും ചെന്ന് കഴിഞ്ഞാൽ, തായ്ലൻഡിലും മറ്റും ചെന്ന് കഴിഞ്ഞാൽ ഈ മൊക്കാറ ഇനങ്ങളുടെ വളരെ പ്രശസ്തമായ ധാരാളം ഇനങ്ങളെ, അത് എണ്ണിയാൽ ഒടുങ്ങാത്ത ഇനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മൊക്കാറ ഒരുപക്ഷെ നമ്മൾ ഓർക്കിഡിൻ്റെ വലിയ റെഫറൻസ് ഗ്രന്ഥങ്ങളിലോ അതല്ലെങ്കിൽ ഓർക്കിഡ് ലൈബ്രറികളിലോ ഒന്നും ചെന്നാൽ മൊക്കാറ എന്ന ഒരു ഇനത്തെ പ്രത്യേകമായി നമുക്ക് കാണാൻ കഴിയില്ല. എങ്കിൽ പോലും വിവിധ ഇനങ്ങളുടെ ഒരു സങ്കരം ചേർന്നതാണ് മൊക്കാറ. മൊക്കാറ പുഷ്പങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാൻഡ പോലെ വലിയ വിസ്തൃതമായ ദളങ്ങളുള്ള പുഷ്പങ്ങളല്ല. പല പുഷ്പദളങ്ങൾക്കും പല ആകൃതിയാണ്. എങ്കിലും കുട പോലെ വിരിഞ്ഞ് മുകളിൽ നിന്ന് താഴേക്കും താഴെ നിന്ന് മുകളിലേക്കും പോകാനും ചെറിയ രീതിയിലുള്ള ഒരു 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 തീക്ഷ്ണ സുഗന്ധമല്ലെങ്കിൽ പോലും ചെറിയ രീതിയിലുള്ളൊരു സുഗന്ധം പരത്തുവാനും മൊക്കാറ ഇനങ്ങൾക്ക് കഴിയും എന്നുള്ളത് അതിൻ്റെ തന്നെ ഓർക്കിഡ് കുടുംബത്തിൻ്റെ തന്നെ ഒരു പാരമ്പര്യം വിളിച്ചോതുന്ന ഒരു പ്രത്യേകതയാണ്. ജന്മം കൊണ്ട് വിദേശീയരെങ്കിലും പലപ്പോഴും കേരളത്തിൽ ഏറ്റവും ജനപ്രിയമായ രണ്ട് ഇനങ്ങൾ ഓർക്കിഡ് കുടുംബത്തിലുണ്ട്. ഓർക്കിഡെന്ന് കേൾക്കുമ്പോൾ തന്നെ ആർക്കും ഓർമ്മ വരുന്നത് ഫലനോപ്സിസ് എന്ന ഇനവും ഡെൻഡ്രോബിയം എന്ന ഇനവുമാണ്. ഡെൻഡ്രോബിയവും ഫലനോപ്സിസും കുലകുലയായി വിരിഞ്ഞ് വളരെ പ്രഭ ചൊരിയുന്ന രീതിയിൽ ആകർഷണീയമായി നിൽക്കുന്ന പുഷ്പങ്ങളാണ്. ഫലനോപ്സിസ് നമുക്കറിയാം, പലപ്പോഴും അതിന് ശലഭത്തിൻ്റെ ആകൃതിയുള്ളതുണ്ട്. അതായത് ഫലനോപ്സിസ് പൂന്തോട്ടത്തിൽ എത്തിച്ചേരുന്ന ആർക്കും ശലഭങ്ങളുടെ ഒരു കൂടാരത്തിലെത്തിയ പ്രതീതി ഉണ്ടാവും. വർണ്ണച്ചിറകുകൾ, അതായത് ആരെയും അസൂയപ്പെടുത്തുന്ന വർണ്ണങ്ങളുടെ ഒരു മേളനം തന്നെ ഫലനോപ്സിസ് കുടുംബത്തിനുണ്ട്. പല പൂക്കളും ഓരോന്നായി നമ്മൾ അടർത്തിയെടുത്ത് നോക്കിയാൽ പോലും ശലഭത്തിൻ്റെ ചിറകിൻ്റെ, ശലഭത്തിൻ്റെ പതങ്ക പതങ്കത്തിൻ്റെ ആകൃതിയിലുള്ള പുഷ്പങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഫലനോപ്സിസ് പലപ്പോഴും പുഷ്പ വിപണിയിൽ ഏറ്റവും ആകർഷകമായ ഇനമായതും അതോടൊപ്പം തന്നെ പുഷ്പസ്ത്രീകൾക്ക് ഏറ്റവും പ്രിയങ്കരമായ ഇനം ഇനമായതും. ഡെൻഡ്രോബിയം മറ്റൊരു കുടുംബത്തിൽപ്പെട്ട ഓർക്കിഡ് പുഷ്പമാണ്. ഡെൻഡ്രോബിയം കാറ്റിൽ ആടി ഉലയുന്ന പുഷ്പങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭൂമി തലത്തിൽ നിന്ന് ഏകദേശം ഒരു ഒരു മീറ്റർ അല്ലെങ്കിൽ ഒന്നര മീറ്റർ ഉയരത്തിലൊക്കെയാണ് ഈ പുഷ്പങ്ങളെ പടർന്നു കയറാൻ, ഈ ഇതിൻ്റെ ചെടികളെ പടർന്നു കയറാൻ, ഓർക്കിഡ് ചെടികളെ പടർന്നു കയറാൻ അനുവദിക്കുക. അതായത് പുഷ്പങ്ങൾ വിരിഞ്ഞ് മുകളിലേക്കോ താഴേക്കോ തൂങ്ങുമ്പോൾ അവ കാറ്റിലാടുന്ന ഒരു സഹ സാഹചര്യം അല്ലെങ്കിൽ ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ളത് ഡെൻഡ്രോബിയം പുഷ്പങ്ങളുടെ ഒരാകർഷണീയതയാണ്. അത് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. എന്തായാലും വിവിധ ഇനങ്ങളായ ഓർക്കിഡ് പുഷ്പങ്ങൾ, ഓർക്കിഡ് സുന്ദരിമാരെ പരമാവധി വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നുമൊക്കെ സംഘടിപ്പിച്ച് നിറയ്ക്കുവാൻ, ഈ ഓർക്കിഡ് പൂന്തോട്ടം നിറയ്ക്കുവാൻ രവീന്ദ്രൻ ഉഷ ദമ്പതികൾക്കായി. അത് കേരളത്തിന് മറ്റൊരു സുഹൃതം കൂടിയായി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതാണ്ട് അമ്പത് വർഷം പഴമയുള്ള ഒരു പാലമരത്തിൻ്റെ ചുവട്ടിലാണ് നെടിയത്ത് വീട്ടിലെ ആന്തൂറിയം ഉദ്യാനം. ഒരു ചെറുകാറ്റങ്ങാൻ വീശിപ്പോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ എന്ന ചങ്ങമ്പുഴ കവിത പോലെ സുന്ദരമാണ് ഈ പാലപ്പൂമരം. എപ്പോഴും പൂ പൊഴിച്ചുകൊണ്ടിരിക്കുന്നു. ഉന്മാദ ഗന്ധിയായ കാറ്റ് ഞങ്ങളെ ചൂഴ്ന്നു നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ പൂക്കളെ തടയുന്ന ഒരു ഹരിത കമ്പളം ഈ ആന്തൂറി ഉദ്യാനത്തിൻ്റെ മുകളിലുണ്ട്. ഒറ്റ പൂക്കളെ പോലും അകത്തേക്ക് കടത്തിവിടില്ല. ഉദ്യാനത്തിലോ ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പതോളം വരുന്ന ചെറു മൺചട്ടികളിലായി ആന്തൂറിയം പൂക്കൾ വിടർന്നു നിൽക്കും. എല്ലാത്തിനുമുണ്ട് ഒരു കഥ പറയാൻ. സ്വദേശിയായി വികസിപ്പിച്ചെടുത്തതും വിദേശിയായി വന്നതുമായ ധാരാളം ചെടികൾ. ഓരോ ചെടികളെയും കൃത്യമായി പരിപാലിക്കുന്നതിൽ രവീന്ദ്രൻ ഉഷ ദമ്പതികൾക്ക് പ്രത്യേക ശ്രദ്ധയുണ്ട്. പ്രത്യേകിച്ചും ആന്തൂറിയം പൂക്കൾ ശേഖരിക്കുവാൻ രണ്ടാഴ്ച കൂടുമ്പോൾ ഏജന്റുമാർ വരും. ആന്തൂറിയം പൂക്കൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ ശേഖരിക്കേണ്ട പൂക്കളാണ്. കാരണം അവ അലങ്കാരത്തിനുള്ളവയാണ്. അതുകൊണ്ട് തന്നെ മികച്ച വർണ്ണത്തിലും വിന്യാസത്തിലും അവയെ വളർത്തിയെടുക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ വേണം താൻ. ആ കാര്യങ്ങളെല്ലാം നെടിയത്ത് വീട്ടിൽ ഭംഗിയായി നോക്കുന്നുണ്ട്. പ്രത്യേകം ചട്ടികളിൽ യഥാർത്ഥത്തിൽ ആന്തൂറിയത്തിൻ്റെ ഒരു പൊട്ടിംഗ് മിശ്രിതം എന്ന രീതിയിൽ ചുടുകട്ടയും ഓട് കഷ്ണങ്ങൾ പൊട്ടിച്ചതും മരക്കരിയും തൊണ്ടും ഉണങ്ങിയ തൊണ്ടും ഒക്കെ ഇട്ട ഒരു മിശ്രിതം തയ്യാറാക്കിയ ശേഷമാണ് ഓരോ ചെടികളെയും പാകത്തിൽ നട്ടിരിക്കുന്നത്. കൃത്യമായ നന ആന്തൂറിയത്തോട്ടത്തിലുണ്ട്. വെയിൽ ആന്തൂറിയത്തിന് ഒരു ശത്രുവാണ് എന്ന് വേണമെങ്കിൽ പറയാം. അമ്പത് ശതമാനം വെയിലിനെ മാത്രം കടത്തി വിടത്തക്ക രീതിയിൽ ഷെയ്ഡ് നെറ്റുകൾ ആകെ കുടവിരിച്ച് നിൽക്കുന്നുണ്ട്. ഭംഗിയായി ഒരുക്കിയ പാതകളിലൂടെ ആർക്കും നടക്കാം. വിവിധ ഇനങ്ങളുണ്ട്, വ്യത്യസ്തങ്ങളായ ഇനങ്ങൾ ആന്തൂറിയം ചെടികളിലുണ്ട്. ഇപ്പോൾ അക്രോപോളിക്സ് എന്ന പുഷ്പമാണ്, ആന്തൂറിയം പുഷ്പമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. നമുക്ക് ശ്രദ്ധിച്ചാലറിയാം, പൂവിൻ്റെ തണ്ട്, അതായത് സ്റ്റോക്ക് ഏകദേശം ഒരു അടിയോളം തന്നെ നീളത്തിൽ വളരെ ശ്രദ്ധാപൂർവമാണ് മുറിച്ചെടുക്കുന്നത്. പരമാവധി നീളത്തിൽ മുറിച്ചെടുക്കുന്നതിലാണ് മേന്മ. ആന്തൂറിയം പൂക്കളുടെ ഒരു പ്രത്യേകത നമുക്ക് മനസ്സിലാവുന്നത്, ആന്തൂറിയം പൂക്കൾക്ക് ഒരു പുഷ്പദളം, ഒരു പൂപ്പാളി ഉണ്ട്. ഈ പൂപ്പാളിക്ക് മുകളിലൊരു തിരിയുമുണ്ട്.
ഈ തിരി തിരിയുടെ നീളം ഒരിക്കലും ഈ പൂപ്പാളിക്ക് അപ്പുറത്തേക്ക് കടക്കരുത് എന്നുള്ളതാണ് പൊതുവെയുള്ള ആന്തൂര്യത്തിൻ്റെ ഒരു സൗന്ദര്യശാസ്ത്രം. അക്രോപോളിക്സ് എന്ന പ്രശസ്തമായ ഇനം ക്യൂബൻ പാരമ്പര്യമുള്ള ഒരു ഇനം കൂടിയാണ്. നല്ല തിളങ്ങുന്ന രീതിയിൽ ഒരല്പം മഞ്ഞ കൂടി കലർന്ന ഒരു വെള്ളയാണ് അക്രോപോളിക്സിനുള്ളത്. അതിൻ്റെ തിരിക്കും ഏകദേശം ആനക്കൊമ്പിൻ്റെ നിറമുള്ള തിരിയാണ്. വളരെ ആകർഷകമായ പൂക്കൾ. പ്രത്യേകിച്ചും ആന്തൂറിയം എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്നത് ശോണിമ നിറഞ്ഞ ചോര ചുവപ്പൻ ഇന ഇനങ്ങളെയാണ്. അക്കൂട്ടത്തിൽ എന്തുകൊണ്ടും ഒരു വ്യത്യസ്ത വ്യത്യസ്തത സൃഷ്ടിക്കുവാൻ അക്രോപോളിക്സ് എന്ന ഇനത്തിന് കഴിയുന്നുണ്ട്. മാത്രവുമല്ല, ഇത് അലങ്കാര പൂക്കളായതുകൊണ്ട് തന്നെ വളരെ തീക്ഷ്ണമായ വർണ്ണ വ്യതിയാനം പലപ്പോഴും ഉപയോഗിക്കേണ്ടി വരുന്നതുകൊണ്ട് അവിടെയൊക്കെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന ഏതൊരു പുഷ്പത്തിൻ്റെ കൂടെയും അലങ്കാരത്തിനായി ഉപയോഗിക്കാൻ കഴിയുന്ന അക്രോപോളിക്സ് വളരെ വിപണി പ്രാധാന്യമുള്ള ഒരു ഇനമാണ്. പൂക്കളുടെയും ചെടികളുടെയും എക്കാലത്തെയും വലിയ കൂട്ടുകാരനായ രവീന്ദ്രൻ മാഷ് നമ്മോടൊപ്പം അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നു. നമസ്കാരം രവീന്ദ്രൻ. ഈ പ്രത്യേകിച്ചും വിവര സാങ്കേതിക വിദ്യയുടെ ഒരു രംഗത്ത് നിന്ന്, പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ യുഗത്തിൽ നിന്ന് അതിൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു വസന്തകാലം മുഴുവൻ അതിനുവേണ്ടി ചെലവഴിച്ചിട്ടാണ് അങ്ങ് ഈ പുഷ്പങ്ങളുടെ ലോകത്തേക്ക് വന്നത്. ഇത് തമ്മിൽ പെട്ടെന്ന് കേട്ടാൽ പൊരുത്തപ്പെട്ടു പോകുന്ന ഒന്നല്ല. എന്താ അങ്ങനെ സംഭവിച്ചത്?
പത്ത് മുപ്പത് വർഷത്തോളം I T മേഖലയിൽ ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് വിരമിക്കാമെന്ന് വിചാരിച്ച് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ വിരമിച്ച് നമ്മുടെ നാട്ടിൻപുറത്തുള്ള വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഭാര്യയ്ക്ക് പുഷ്പങ്ങളിൽ വലിയ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ചെറിയ കളക്ഷൻസ് തുടങ്ങി. എറണാകുളത്ത് ഞാൻ ഞാൻ ജോലി ചെയ്തിരുന്നപ്പോൾ തന്നെ ഞങ്ങളൊരു കളക്ഷൻസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഓർക്കിഡിൻ്റെ.
ഒരുപക്ഷെ ഇപ്പോൾ ഒരുവിധം നല്ലൊരു വ്യവസായമായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്ത് തോന്നുന്നു?
ആ കുറേ പൂക്കളൊക്കെ വിൽക്കുന്നുണ്ട്. എന്നാലും ഞങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്തൊരു ഭാഗമായി ഞങ്ങൾക്ക് മാറിക്കഴിഞ്ഞു പൂക്കളും ചെടികളും. അതിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു സന്തോഷം ആണ് പ്രധാനം. പിന്നെ
പ്രത്യേകിച്ച് ഇപ്പോൾ ഓർക്കിഡെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു വിദേശ രാജ്യത്തിൻ്റെ പുഷ്പങ്ങൾ എന്ന എന്ന എന്നൊരു ധാരണയാണ് ആദ്യം വരുന്നത്. അപ്പോൾ ഇത്രയധികം വിദേശ രാജ്യങ്ങളുടെ പുഷ്പങ്ങൾ, അതായത് ഏതാണ്ട് രണ്ട് ഡസനോളം വരുന്ന വിവിധങ്ങളായ ഇനങ്ങളെ സംഘടിപ്പിക്കാൻ വേണ്ടി വലിയൊരു പരിശ്രമം ആവശ്യമാണ്.
ആ ഇത് ഓരോ സുഹൃത്തുക്കളുടെ അടുത്തു നിന്നും പിന്നെ ഓരോ നഴ്സറികളൊക്കെ ഉണ്ട് എറണാകുളത്തൊക്കെയുള്ള, അവിടെ നിന്നുമൊക്കെ കളക്ഷൻ ഞങ്ങൾ തുടങ്ങിയതാണ്. പിന്നെ പുസ്തകങ്ങളിൽ നിന്ന് കിട്ടിയ വിവരങ്ങളും എല്ലാം വെച്ചിട്ട് വിപുലീകരിച്ച് അത് ആ കളക്ഷൻസ് വലുതാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ കാണുന്ന ഈ പൂക്കളുടെ ശേഖരം ഉണ്ടായത്.
ഇപ്പോൾ പ്രധാനമായിട്ടും ഓർക്കിഡും ആന്തൂറിയവും. ഈ ഓർക്കിഡിൻ്റെ വിവിധ ചെടികളുടെ ഒരു പ്രജനനമുണ്ടല്ലോ, അതായത് അടുത്ത തലമുറയ്ക്കായി അത് വികസിപ്പിച്ചെടുക്കുന്ന ഒരു ടെക്നിക്കുണ്ട്. അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു തന്ത്രം എന്താണ്?
അത് ഓരോ ചെടികൾക്കും ഓരോ രീതിയിലാണ്. ഡെൻഡ്രോബിയം പ്രോപ്പഗേറ്റ് ചെയ്യാനായിട്ട് അത് കട്ട് ചെയ്ത് നനഞ്ഞ ചാക്കിലിട്ട് ചെടികളാക്കി എടുക്കുന്ന രീതിയുണ്ട്. ഓരോ ചെടികൾക്കും ഓരോ രീതിയിലാണ്. വളർന്ന് മുകളിലേക്ക് പോകുന്ന മൊക്കാറ പോലുള്ള ചെടികളിൽ രണ്ട് വേര് വെച്ച് കട്ട് ചെയ്ത് മാറ്റിയെടുത്താൽ അത് ഒരു പുതിയ ചെടിയാക്കി മാറ്റി നട്ടെടുക്കാം. അങ്ങനെ എല്ലാ ചെടികൾക്കും ഓരോ രീതിയാണ്.
മറ്റൊരു പുഷ്പത്തിലേക്ക് നമ്മൾ വരികയാണ്. പിസ്റ്റാഷെ എന്ന പ്രശസ്തമായ ലോകപ്രശസ്തമായ ഒരു ഇനമാണ്. ഒരുപക്ഷേ ഇതിൻ്റെ പൂപ്പാളി, ഇതിൻ്റെ തിരി ഒക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, വളരെ നേർത്ത ഒരു ഹരിതകം ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒരുപക്ഷേ ഒരു ചെടിയിൽ നിന്നാൽ, ആന്തൂറിയത്തിൻ്റെ ചെടിയിൽ നിന്നാൽ ഈ ഹരിത പുഷ്പത്തെ വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. എങ്കിൽ പോലും നേരത്തെ ഒരു ശോണിമയിലൂടെ ഇത് പുഷ്പമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. പ്രത്യേകിച്ചും അറേബ്യൻ നാടുകളിൽ, പ്രത്യേകിച്ചും വിദേശികൾക്കും മറ്റും വളരെ ഹരമായ ഒരു പുഷ്പമാണ് പിസ്റ്റാഷെ എന്ന ഈ പ്രശസ്തമായ ഇനം. മറ്റൊരു പുഷ്പത്തെ എടുത്താൽ കാണാൻ കഴിയുന്നത് നിരവധി പ്രത്യേകതകളാണ്. അഗ്നിഹോത്രി എന്നാണ് ഈ പുഷ്പത്തിൻ്റെ പേര്. ഒരുപക്ഷെ നാറാണത്ത് ഭ്രാന്തൻ കഥകളിലുമൊക്കെ നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുള്ള ഒരു കഥാപാത്രത്തിൻ്റെ പേര് തന്നെയാണ് അഗ്നിഹോത്രി. ഈ അഗ്നിഹോത്രി പുഷ്പത്തിൻ്റെ ഒരു പ്രത്യേകത വളരെ, അതായത് നേർത്ത ശോണിമയിലൂടെ ഹരിതകം കയറിപ്പോകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇലയുടെ ഞരമ്പുകളിലൂടെ, ഇലയുടെ അഗ്രങ്ങളിലൂടെ ഒക്കെ തന്നെ ഈ ഹരിതകം കയറിപ്പോകുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അതോടൊപ്പം ഇതിൻ്റെ തിരി, തിരിയുടെ അഗ്രത്ത് ഉണ്ടാകുന്ന ഒരു പീതനിറം ഈ പുഷ്പത്തെ കൂടുതൽ മനോഹരി ആക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സൗന്ദര്യം അല്പം കൂടുതലുണ്ട്, കൂടുതൽ ആവശ്യക്കാർ ഇതിനെ തേടി വരുന്നുണ്ട് എന്നുള്ളത് രഹസ്യമല്ല. ആന്തൂര്യത്തിലെ പ്രശസ്തമായ ഒരിനത്തെ കൂടി പരിചയപ്പെടാം. അരുൺ ഗോൾഡ് എന്നാണ് ഈ ഇനത്തിൻ്റെ പേര്. നമുക്കറിയാം, പൊതുവെ ആന്തൂറിയം തോട്ടത്തിലേക്ക് കണ്ണയച്ചാൽ ആദ്യം കാണുന്നത് അരുൺ ഗോൾഡിൻ്റെ കാഴ്ചകളാണ്. കാരണം നല്ല ചോര ചുവപ്പൻ പൂപ്പാളിയാണ് അരുൺ ഗോൾഡിനുള്ളത്. അതിൻ്റെ തിരിയാവട്ടെ നല്ല കടുത്ത മഞ്ഞ നിറത്തിലുണ്ടാവും. ഈ തിരി ഒരിക്കലും പൂപ്പാളിയെ അധികരിച്ച് നീങ്ങുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. കാണാൻ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള ഈ പുഷ്പം, ഹൃദയത്തിൻ്റെ നിറമുള്ള ഈ പുഷ്പം ആരുടെയും ഹൃദയം കവരും എന്നുള്ളതിൽ മറ്റ് സംശയങ്ങളില്ല. പലപ്പോഴും ആന്തൂര്യത്തിലെ പരാഗണത്തിന് ഉപയോഗിക്കുന്നൊരു പുഷ്പം കൂടിയാണ് അരുൺ ഗോൾഡ്. ഇതിലെ പരാഗണം വളരെ കൗതുകകരവും അതോടൊപ്പം തന്നെ വളരെ സൂക്ഷ്മതയോടെയും ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. നമുക്കറിയാവുന്ന ഈ തിരിയിൽ നിന്നും പ്രത്യേകിച്ചും അതിപ്രഭാതങ്ങളിൽ മഞ്ഞുകാലത്ത് ഇതിൻ്റെ ദളപുടത്തിലേക്ക്, പൂപ്പാളിയിലേക്ക് വീഴുന്ന ചെറിയ പരാഗരേണുക്കളെ നേർത്ത ബ്രഷ് കൊണ്ട് കോരിയെടുത്തതിന് ശേഷം അവയെ മറ്റു ചെടികളിലെ തിരികളിലേക്ക് സൂക്ഷ്മമായി സന്നിവേശിപ്പിച്ചിട്ടാണ് ആന്തൂര്യത്തിൻ്റെ തിരിയിൽ നിന്നും വിത്തുകൾ ഉണ്ടാവുന്നത്. ദിവസങ്ങൾക്കുള്ളിലുണ്ടാകുന്ന വിത്തുകൾ വളരെ സൂക്ഷ്മമായി ശേഖരിച്ചതിന് ശേഷം അവ മണ്ണിൽ നട്ട് കുരുപ്പിച്ചെടുക്കാം.
ഒരുപക്ഷെ അരുണിൽ നിന്നും മറ്റ് വ്യത്യസ്ത ഇനങ്ങളിൽ നിന്നും ചില സങ്കര പുഷ്പങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് അത്തരത്തിലുള്ള മറ്റൊരു പുഷ്പമാണ്. ഇതൊരു ജനിതകം നിലനിർത്താൻ നിലനിർത്തി സുസ്ഥിരമായി രണ്ടോ മൂന്നോ തലമുറകൾ കഴിയുമ്പോഴേക്കും ഈ പുഷ്പത്തിനും ഒരു പേരുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുവരെ ഇത് സങ്കര പുഷ്പം എന്നാണ് അറിയപ്പെടുന്നത്. ഒരുപക്ഷെ മറ്റു പല പൂക്കളുടെയും മറ്റു പല ചെടികളുടെയും ഗുണങ്ങൾ ഇതിലേക്ക് ഉണ്ടായെന്ന് വരാം. അത്തരത്തിലുള്ള നിരവധി പേരറിയാത്ത പുഷ്പങ്ങളെ, ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത പല പുഷ്പങ്ങളെ വികസിച്ച് എടുക്കുന്ന ഒരു കൗതുകം കൂടി ആന്തൂര്യത്തിൻ്റെ പ്രജനനത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് രസകരമായ ഒരു സംഗതിയാണ്. തലമുറകളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് പൂക്കൾ. ഇന്നത്തെ പൂക്കൾ നാളത്തെ തലമുറയ്ക്ക് കൂടി ഹൃദ്യമാക്കുക എന്നത് സുകൃതം തന്നെയാണ്. ആ സുകൃതത്തിൽ പങ്കാളികളായ രവീന്ദ്രൻ ഉഷ ദമ്പതികൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരാം.